മാർച്ച് 27-നാണ് എമ്പുരാൻ സിനിമ റിലീസിനായി തിയേറ്ററുകൾ ബുക്ക് ചെയ്തത്. റിലീസ് ചെയ്യാനൊരുങ്ങുന്ന സിനിമയുടെ എല്ലാ മിനുക്കുപണികളും ഒരാഴ്ച മുന്നേ തന്നെ കഴിഞ്ഞതാണ്. RSSകാർക്ക് പ്രാമുഖ്യമുള്ള സെൻസർ ബോർഡ് അംഗങ്ങൾ ഒരു വെട്ടിമാറ്റലും നടത്താതെ സിനിമയ്ക്ക് സെൻസർ സർട്ടിഫിക്കറ്റ് കൊടുത്തതാണ്. അപ്പോഴാണ് സിനിമാ നിർമ്മാണത്തിലും വിതരണത്തിലും പങ്കാളിയായ അൽക്ക ഗ്രൂപ്പ് പിൻവാങ്ങുന്നത്. അത് ഇപ്പോഴും ദുരൂഹമാണ്. അൽക്ക ഗ്രൂപ്പ് ഉടമസ്ഥൻ ശ്രീലങ്കൻ വംശജനാണ്. ഒട്ടേറെ സിനിമകൾക്ക് പ്രൊഡക്ഷൻ നടത്തിയിട്ടുണ്ട്. സംവിധായകനായ പൃഥ്വിരാജും മറ്റൊരു നിർമ്മാതാവായ ആന്റണി പെരുമ്പാവൂരും അൽക്കയുടെ പൊടുന്നനെയുള്ള പിന്മാറ്റം അങ്കലാപ്പിലാക്കി. റിലീസ് മാറ്റിവെച്ചാൽ വലിയൊരു നഷ്ടം കമ്പനിക്ക് സംഭവിക്കും. അതിനാൽ മോഹൻലാലിന്റെ ഇടപെടലിന്റെ ഫലമായി ഗോകുലം ഗോപാലൻ അൽക്ക ഗ്രൂപ്പ് മുടക്കിയ പണം കൊടുക്കാമെന്നും നിർമ്മാണത്തിൽ പങ്കുചേരാമെന്നും തീരുമാനിച്ചു. ഗോകുലം ഗോപാലന്റെ പ്രഖ്യാപനം മോഹൻലാലിനും പൃഥ്വിരാജിനും വലിയ ആശ്വാസമായി. സെൻസറിംഗ് സർട്ടിഫിക്കറ്റ് കിട്ടിയതിന് ശേഷമാണ് ഗോകുലം ഗോപാലൻ സിനിമാ നിർമ്മാണത്തിന്റെ ഭാഗമാകാൻ ഒരുങ്ങിയത്. ഇന്ത്യ ഗവൺമെന്റിന്റെ നോ ഒബ്ജക്ഷൻ അഥവാ സെൻസറിംഗ് സർട്ടിഫിക്കറ്റ് ലഭിച്ച ഒരു സിനിമയ്ക്കാണ് ഗോകുലം ഗോപാലൻ പണം മുടക്കിയത്. അപ്പോൾ ഗോകുലം ഗോപാലൻ ചെയ്ത തെറ്റ് എന്താണ്? BJPയും BJPയുടെ സോഷ്യൽ ഹാൻഡുകളും എന്തിനാണ് ഗോകുലം ഗോപാലനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത്? അതാണ് ബുദ്ധിയുള്ള ഓരോ മനുഷ്യരും ആലോചിക്കേണ്ടത്. സെൻസറിംഗ് കഴിഞ്ഞ എമ്പുരാനിലാണ് ഗോകുലം ഗോപാലൻ പണം മുടക്കിയത്. മോഹൻലാലിനോട് മൃദു സമീപനവും ഗോകുലം ഗോപാലനോട് പകയുമുണ്ടായത് പുതിയ BJPയുടെ സംസ്ഥാന ഘടകത്തിൻ്റെതാണെന്ന് വ്യക്തം. BJPയുടെ പുതിയ സംസ്ഥാന പ്രസിഡന്റിന് ഒരു ചാനലുണ്ട്, ഏഷ്യാനെറ്റ് എന്ന കേരളത്തിലെ മുൻനിര ചാനൽ. അദ്ദേഹം അതിന്റെ പ്രൊമോട്ടറാണ്. പ്രൊമോട്ടർ എന്ന പദവിയെ പോലും BJP വളച്ചൊടുക്കുകയാണ്. പുതിയ പ്രസിഡന്റ് ഏഷ്യാനെറ്റ് ന്യൂസ് ചാനലിന്റെ മുതലാളി തന്നെയാണ്. ഏഷ്യാനെറ്റ് കിടപിടിക്കുന്ന മലയാളത്തിലെ ഏക ചാനൽ ഗോകുലം ഗോപാലൻ ചെയർമാനായുള്ള ഫ്ലവേഴ്സും 24 ന്യൂസുമാണ്. ചില ഘട്ടത്തിൽ 24 ബാർക്ക് റിപ്പോർട്ട് പ്രകാരം ഏഷ്യാനെറ്റിനെ മറികടന്നിട്ടുമുണ്ട്. ഏഷ്യാനെറ്റ് മുതലാളിക്ക് കേരളത്തിൽ ഒട്ടേറെ ബിസിനസ് പങ്കാളിത്തമുണ്ടെന്ന് അറിയുന്നു. EP ജയരാജന്റെ ഭാര്യ ഡയറക്ടറായ വൈദേഹി റിസോർട്ടിൽ രാജീവ് ചന്ദ്രശേഖരന്റെ കർണാടക ആസ്ഥാനമായ കമ്പനിക്ക് ഷെയർ ഉണ്ടെന്നതാണ് പറഞ്ഞു കേൾക്കുന്ന വസ്തുത. ഒന്ന് തീർത്താൽ മറ്റൊന്ന് വളമാകുന്ന സങ്കല്പമാണ് BJP പ്രസിഡന്റിന്റെ മനസ്സിലിരിപ്പ്. 2023-ൽ ഗോകുലം ഗോപാലനെ ED ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചതാണ്. മണിക്കൂറുകളോളം ചോദ്യം ചെയ്യുകയും വസ്തുതകൾ പരിശോധിക്കുകയും ചെയ്തതിനു ശേഷം അന്വേഷണം അവസാനിപ്പിച്ചതാണ്. ഏതാണ്ട് 72 കോടി രൂപയാണ് ഗോകുലം ഗ്രൂപ്പ് ഇന്ത്യ ഗവൺമെന്റിന് ഇൻകം ടാക്സ് അടക്കുന്നത്. ഇത്രയും കോടി ഇൻകം ടാക്സ് കൃത്യമായി അടക്കുന്ന മറ്റൊരു കമ്പനി കേരളത്തിൽ വിരളമാണ്. ജനങ്ങളിൽ നിന്നും പിരിച്ചെടുക്കുന്ന പണം ജനങ്ങൾക്ക് തിരിച്ചു നൽകുന്ന രീതിയാണ് ചിട്ടി പ്രസ്ഥാനം. ഗോകുലത്തിൽ ചിട്ടി ചേർന്ന് 5 മാസം തികഞ്ഞാൽ പണം മുഴുവനായും ലഭ്യമാകും. ഇത് നടത്തിക്കൊണ്ടുപോകാനുള്ള സർവീസ് ചാർജ് മാത്രമാണ് ഈടാക്കുന്നത്. 1 ലക്ഷത്തിന്റെ ചിട്ടിക്ക് ചേരുന്ന ഒരാൾ 5 മാസം അടക്കുന്നത് ഏതാണ്ട് 18,000 രൂപയോളമായിരിക്കും. അയാൾക്ക് നൽകുന്നത് 75,000 രൂപയാണ്. ഇത്തരം പണമിടപാട് കൊണ്ട് കേരളത്തിലും തമിഴ്നാട്ടിലും ചെറുകിട ബിസിനസ്സുകാർ തഴച്ച് വളരുകയാണ്. MSME ബിസിനസ്സുകാരാണ് ഗോകുലം ചിട്ടിയെ ആശ്രയിച്ചു പോരുന്നത്. ഏത് ചിട്ടി പൊട്ടിച്ചാലും ഗോകുലം ചിട്ടി പൊട്ടില്ല, പൊട്ടിക്കില്ല എന്ന ദൃഢവിശ്വാസമാണ് ഗോകുലത്തിന്റെ ലക്ഷക്കണക്കിനുള്ള ജനങ്ങളുടെ വിശ്വാസം. ചിട്ടി ബിസിനസ്സിന് പുറമെ കേരളത്തിന്റെ ടൂറിസം മേഖലയ്ക്ക് ഊന്നൽ നൽകുന്ന വൻകിട ഹോട്ടൽ ശൃംഖല ഗോകുലത്തിനുണ്ട്. മൂന്നാർ, കഴക്കൂട്ടം, കുടക്, ഗുരുവായൂർ, നീലേശ്വരം, വയനാട്, ബാംഗ്ലൂർ, കോയമ്പത്തൂർ, കൊച്ചി, കുമരകം എന്നീ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളിൽ ഗോകുലത്തിന്റെ പഞ്ചനക്ഷത്ര ഹോട്ടലുകളുണ്ട്. വിദ്യാഭ്യാസ മേഖലയിൽ 10-ലധികം CBSE സ്കൂളുകൾ, 4 arts and science college, B.Ed college എന്നിവയും ഗോകുലത്തിന്റെ തിലകക്കുറികളാണ്. ഒട്ടേറെ സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക് ഗോകുലം ഗോപാലൻ നേതൃത്വം നൽകുന്നുണ്ട്. വിശ്വഗുരുവായ ശ്രീനാരായണ ഗുരുവിന്റെ ചെമ്പഴന്തിയിലെ വയലോരം വീടിന് ലക്ഷങ്ങൾ ചെലവഴിച്ച് കവചം പണിതത് ഗോകുലം ഗോപാലനാണ്. ആലുവ അദ്വൈതാശ്രമത്തിൽ ഗുരുദേവ പ്രതിഷ്ഠയ്ക്ക് വേണ്ടി നിർമ്മിച്ച കൂറ്റൻ കെട്ടിടം ആശ്രമത്തിന്റെ മുഖച്ഛായ മാറ്റുകയാണ്. ഏറ്റവും ഒടുവിൽ കേരള ഗവൺമെന്റിന്റെ വയനാട് ദുരിതാശ്വാസ പാക്കേജിൽ ഗോകുലം 25 വീടുകൾ നിർമ്മിക്കാൻ പോവുകയാണ്. എണ്ണിയാലൊടുങ്ങാത്ത സേവന പ്രവർത്തനങ്ങളിൽ നിതാന്ത ജാഗ്രത പുലർത്തുന്ന ഒരു കളങ്കിതനല്ലാത്ത ഒരു വ്യക്തിയെ രാഷ്ട്രീയ താൽപ്പര്യങ്ങൾക്ക് വേണ്ടി ബലിയാടാക്കുന്നത് ഭൂഷണമല്ല. കാലം മാപ്പു നൽകാത്ത അക്ഷന്തവ്യമായ കാരണങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും. ചരിത്ര സിനിമകളോട് എന്നും താൽപ്പര്യം കാണിച്ചതാണോ ഗോകുലം ഗോപാലൻ ചെയ്ത തെറ്റ്? പഴശ്ശിരാജ എന്ന വീരപടയാളിയെ ലോകത്തെ അറിയിച്ചതാണോ അദ്ദേഹത്തിന്റെ തെറ്റ്? കായംകുളം കൊച്ചുണ്ണിയെ എന്ന ഇതിഹാസ കഥ സിനിമയാക്കിയതാണോ തെറ്റ്? 20-ാം നൂറ്റാണ്ടിലെ സവർണ മേധാവിത്വത്തിന്റെ ക്രൂരതകൾ മലയാളികൾക്ക് പറഞ്ഞു കൊടുത്തതാണോ തെറ്റ്? ലക്ഷക്കണക്കിന് ചിത്രം വരച്ച് വളരെ ചെറുപ്പത്തിൽ കാലയവനികൾക്കുള്ളിൽ മറഞ്ഞുപോയ ക്ലിന്റ് എന്ന ചിത്രകാരനെ ഓർമ്മിപ്പിച്ചതാണോ തെറ്റ്? ഏറ്റവും ഒടുവിൽ സുഭാഷ് ചന്ദ്രബോസിന്റെ യഥാർത്ഥ ജീവിതം അദ്ദേഹം തന്നെ അഭിനയിച്ച അവാർഡ് വാങ്ങിയതാണോ ഗോകുലം ഗോപാലന്റെ തെറ്റ്? ചരിത്രത്തെ വളച്ചൊടിക്കാൻ ഒരു ശക്തിക്കും കഴിയില്ല. ചരിത്രം നമ്മെ നോക്കി കൊഞ്ഞനം കുത്തും, തുറിച്ചു നോക്കും. ഏത് ഏകാധിപതിക്കും സംഭവിക്കുന്നത് അതായിരിക്കും. അത് കാലം തെളിയിക്കാനിരിക്കുകയാണ്. എമ്പുരാൻ ഒരു നല്ല സിനിമയാവണമെന്നില്ല. എന്നാൽ എമ്പുരാനിലെ ചരിത്ര വസ്തുതകൾക്ക് പൊൻവെളിച്ചമുണ്ട്. BJP എന്തിനാണ് എമ്പുരാനെ ഭയപ്പെടുന്നത്? അദാനിയെ പോലെയുള്ള കോടീശ്വരന്മാരെ വെച്ച് ഒരു BJP Empuraan നിർമ്മിക്കാൻ അധിക ദിവസം വേണ്ടല്ലോ. കലയെയും സിനിമയെയും സാഹിത്യത്തെയും ഭയക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ ജനാധിപത്യ മതേതരത്വം പറയാൻ അവകാശമില്ലാതായിരിക്കുന്നു. നെഹ്റുയിസം നഗരവൽക്കരണ സമുദായത്തെ മാത്രമാണ് പ്രതിനിധാനം ചെയ്തതെന്ന്, നെഹ്റു പാകിസ്ഥാന്റെ വിഭജനത്തിന്റെ ഉത്തരവാദിയാണെന്നുമാണ് BJP WhatsApp യൂണിവേഴ്സിറ്റിയിൽ നിന്നും പ്രചരിപ്പിക്കുന്നത്. ചരിത്രം മാപ്പു നൽകില്ല എന്ന് മാത്രമാണ് അതിനുള്ള മറുപടി. ഗ്രാമസ്വരാജ്യം അധഃകൃത വർഗങ്ങളുടെ മോചനവുമാണ് ഇന്ത്യയെ രക്ഷപ്പെടുത്താനുള്ള ഏക പോംവഴിയെന്ന് പറഞ്ഞ ഗാന്ധിജിയുടെ വാക്കുകൾ എവിടെയും ഉപയോഗിക്കുന്നില്ല. അന്യന്റെ വാക്കുകൾ സംഗീതം പോലെ ആസ്വദിക്കുന്ന ഒരു കാലം വരുമെന്നാണ് മാർക്സ് സ്വപ്നം കണ്ടത്. എന്നാൽ മനുഷ്യനെ മനുഷ്യനായി കാണുന്ന ഒരു കാലം വരണമെന്നാണ് ഞങ്ങളുടെ അകമഴിഞ്ഞ പ്രാർത്ഥന.
ഇത് പറയുമ്പോൾ എമ്പുരാന്റെ സംവിധായകനായ പൃഥ്വിരാജിന് ഇൻകം ടാക്സ് നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ഇത് പറഞ്ഞ എന്നെയും ചിലപ്പോൾ ഇഡിയും ഇൻകം ടാക്സും നോട്ടീസ് നൽകുമായിരിക്കും. എന്നാൽ വരുമാനമില്ലാത്ത ഞാനും 1000 രൂപ ഇൻകം ടാക്സ് അടക്കുന്നുണ്ട്. ഞാനും ഇന്ത്യയുടെ ഭാഗമാണെന്ന് അഭിമാനിക്കാൻ വേണ്ടി മാത്രം. എന്നെ ഇഡി ചോദ്യം ചെയ്യണമെങ്കിൽ ഇഡി തന്നെ എൻ്റെ കാറിൽ കള്ളപ്പണം വെക്കേണ്ടി വരും. എന്നെ പൂട്ടാൻ കഞ്ചാവും മയക്കുമരുന്നും എൻ്റെ കാറിൽ വെച്ചെന്നും വരും. വയലാറിൻ്റെ സിനിമാ ഗാനം പോലെ ഈ മനോഹര തീരത്ത് ഇനിയൊരു ജന്മം കൂടി എന്ന് പാടാൻ ഉദ്ദേശിക്കുന്നില്ല. ജീവിക്കാൻ ആഗ്രഹിക്കുന്നവനല്ലേ ഭയത്തിൻ്റെ ആവശ്യമുള്ളൂ. Vision India mobile TV.